ഈ രാഹുലിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഇന്നലെ ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളിയതോടെ ഡിവൈഎഫ്ഐ പടക്കം പൊട്ടിക്കുന്നു, ആഘോഷം നടത്തുന്നു. നേരത്തെ ഒന്നും സി പി എമ്മിന്റെ ഒരു രീതി അനുസരിച്ച് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അതൊരു ഈ രാഹുൽ എന്ന് പറയുന്ന അയാൾ പാർട്ടിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിനൊക്കെ ഉണ്ടാക്കിയ ഡാമേജ് കൊണ്ടാണോ, അതല്ലെങ്കിൽ യു ഡി എഫിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു പൊതു സ്വീകാര്യതയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾക്ക് അത്തരം ചെറുപ്പക്കാരായ ആളുകളൊക്കെ വളർന്നു വരുമ്പോൾ ഇവരൊക്കെ ഒരു രാഷ്ട്രീയമായി ഒരു ഭീഷണിയാവുമെന്ന് ഭയന്നിട്ടാണോ? എന്തുകൊണ്ടായിരിക്കും സി പി എം ഇങ്ങനെ ഒരു ഒരു കോടതി ബെയിൽ നിഷേധിച്ച് അല്ലെങ്കിൽ അത്തരം ഒരു കോടതി നടപടിക്രമം വരുമ്പോഴേക്കും ഇത്ര ആഘോഷമാക്കുന്നത്?
പ്രശാന്തിൻ്റെ ചോദ്യം നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു ചോദ്യമാണ്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഏതായാലും ഈ വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് പറയുക. ഇപ്പോൾ ഇങ്ങനെയൊരു കേസ് ഉയർന്നു വന്നില്ല എന്ന് കരുതുക, സങ്കല്പിക്കുക, ഇങ്ങനെയൊരു കേസ് ഉയർന്നു വന്നില്ല. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിലെ യുവ നേതൃത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ നമ്മുടെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചിരുന്നവരാണോ? എനിക്കതിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. സാധാരണഗതിയിൽ യുവാക്കൾ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഒരു തിരുത്തൽ ശക്തിയായിട്ടൊക്കെ വരുന്നു എന്നാണ് വിലയിരുത്തപ്പെടാറ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പങ്കാണ് അവർ നിർവഹിക്കാറ്. ഏത് പാർട്ടിയിലും സമൂഹത്തിലും പുതിയ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, ഒരു തിരുത്തൽ ശക്തിയാവുക, രാഷ്ട്രീയത്തെ കുറെ കൂടി കാമ്പുള്ളതാക്കി മാറ്റുക, അതൊക്കെയാണ് പ്രതീക്ഷിക്കുക. എന്നാൽ കുറച്ചു കാലമായി യു ഡി എഫിൽ യുവ നേതാക്കന്മാരായി ഉയർന്നു വന്നവർ നമ്മുടെ രാഷ്ട്രീയത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റാൻ, കാമ്പുള്ളതാക്കി മാറ്റുന്ന സംഭാവനകളാണോ നൽകിയിട്ടുള്ളത്? അല്ല. അല്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയത്തെ അരാഷ്ട്രീയമാക്കുന്നതിനാണ് ഇവരെല്ലാം നേതൃത്വം കൊടുത്തത്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ വ്യക്തിപരമായി ആരെങ്കിലും പ്രത്യേകമായിട്ട് ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ പൊതുവിൽ ഈ ഒരു വിമർശനം ശക്തമാണ്. സമൂഹത്തെ അരാഷ്ട്രീയവൽക്കരിക്കാനാണ് ഇവർ ശ്രമിച്ചത്. തീർത്തും അനുചിതമായ രീതികളും ശീലങ്ങളുമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. നവമാധ്യമങ്ങളുടെ സൃഷ്ടിയായി നേതാവാകുക, നവമാധ്യമങ്ങളിൽ തന്നെ ജീവിക്കുക, അതാണ് ലോകം എന്ന് ധരിക്കുക, അതിലൂടെ അപ്രമാദിയാകാം എന്ന് ചിന്തിക്കുക, വൻ തുക മുടക്കി ഓൺലൈൻ പ്രൊമോഷനുകൾ, ഓൺലൈൻ ചാനലുകളെ വിലക്കെടുക്കുക, ഓൺലൈൻ പ്രൊമോഷനുകൾ നടത്തുക, പോകുന്നിടത്തെല്ലാം ഒരു ക്യാമറ ടീമുമായി പോവുക. നമ്മൾ കാണുന്ന കാണുന്ന കാര്യമായിരുന്നില്ലേ? റീലുകൾ, നല്ല സാങ്കേതിക തികവാർന്ന റീലുകൾ ചിത്രീകരിക്കുക, അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പാരലൽ വേൾഡിൽ വൻ പണം മുടക്കി ഇത്തരത്തിലുള്ള സെൽഫ് പ്രൊമോഷൻ സംഘടിപ്പിച്ച് അങ്ങനെ നേതാവായിട്ട് നിൽക്കുക. ഇവരാരെങ്കിലും രാജ്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച്, മതനിരപേക്ഷത നേരിടുന്ന ഭീഷണിയെക്കുറിച്ച്, വർഗീയതയുടെ അപകടത്തെക്കുറിച്ച് ഗൗരവമായിട്ട് എവിടെയെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നാടിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ, വികസന പദ്ധതികൾ, ഇത് സംബന്ധിച്ച് വിമർശനങ്ങളോ നിർദ്ദേശങ്ങളോ ഉയർത്തുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന് പകരം നവമാധ്യമങ്ങളുടെ ചില ശൈലികളിൽ വിദ്വേഷത്തിൻ്റെതായ ഒരു തലം സൃഷ്ടിക്കുക, അതല്ലേ ഉണ്ടായിരുന്നത്? ശത്രുതാപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തലം ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പോൾ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ, ഞാൻ ആരുടെയും പേര് അവിടെയും പറയുന്നില്ല, എത്ര പേരുണ്ട്, അവരെല്ലാം രാഷ്ട്രീയമായി നമ്മൾ വിയോജിക്കുമ്പോഴും എതിർക്കുമ്പോഴും വിമർശനം ഉന്നയിക്കുമ്പോഴും എത്ര മര്യാദയുള്ള രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോഴും ഞാൻ മരിച്ചുപോയവരെ കുറിച്ച് മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവർ. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മര്യാദ വേണ്ട, വിദ്വേഷത്തിൻ്റെ ഭാവമായിരിക്കണം. വ്യക്തിപരമായ അധിക്ഷേപവും പരിഹാസവും വെല്ലുവിളിയും ആക്രോശവും പരസ്പര ബഹുമാനമില്ലായ്മയുമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മുഖമുദ്ര എന്ന ഒരു കാഴ്ചപ്പാട് ആര് കൊണ്ടുവന്നതാണ്? ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. അതാണ് വിമർശിക്കപ്പെടേണ്ടത്. ഇതിപ്പോൾ ഉയർന്നു വന്നൊരു കേസ്, ശരി, അത് ഇപ്പോൾ നിയമപരമായിട്ട് നടപടിയിലേക്ക് പോകും, അതെല്ലാം നാട് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ അതിലേക്ക് മാത്രമല്ല ഒതുക്കുന്നത്. ഇതല്ലേ നാട് ചർച്ച ചെയ്യേണ്ടത്? നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ, സാമൂഹ്യ പ്രവർത്തനത്തെ ഉൾക്കരുത്തുള്ളതാക്കി മാറ്റാനും അതിന് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാക്കാനും എന്തായിരുന്നു ഇവരുടെ സംഭാവന? ഇപ്പോൾ ഓരോരുത്തരും അവരുടേതായ ഭാഗത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാനുണ്ട്. ഞാനതങ്ങനെ വ്യക്തിപരമായിട്ട് എടുക്കണ്ട എന്നതുകൊണ്ട് പറയാതിരിക്കുകയാണ്. ഇവർ നേതൃത്വം കൊടുത്ത യുവജന സംഘടനകൾ കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ നൽകിയ സംഭാവന എന്താ? ചർച്ച ചെയ്യണ്ടേ? ഇപ്പൊ ദുരന്തകാലങ്ങളിൽ ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ സമാഹരിച്ച് വീട് വയ്ക്കാൻ വേണ്ടി കൊടുത്തു സർക്കാരിന്. നൂറ് വീടിൻ്റെ പണം എന്നാണ് കണക്കാക്കുന്നത്. ഇരുപത് കോടി രൂപ. എങ്ങനെയാണ് ആ പണം സമ്പാദിച്ചത്? ഒരാളിൽ നിന്ന് ഒരു രൂപ വാങ്ങിയിട്ടല്ല, കൂലിപ്പണി ചെയ്ത് കൂലിയായി കിട്ടിയ പണം, വിവിധ ചലഞ്ചുകൾ നടത്തി കിട്ടിയ പണം, ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിറ്റ പണം, ഒരു നാടാകെ യുവജനങ്ങളെ സംഘടിപ്പിച്ച് ഇത്തരമൊരു പ്രവർത്തനം മുണ്ടക്കൈ ദുര ദുരന്ത ബാധിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചു. മറ്റു യുവജന സംഘടനകളുടെ പങ്കെന്തായിരുന്നു? നമ്മുടെ നാട് പരിശോധിക്കണ്ടേ? ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നാണ് ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അവരത്രയാണ് പ്രതീക്ഷിച്ചത്, അത്രയും പണം സമാഹരിക്കാൻ പറ്റും എന്നാണ് അവർ കരുതിയത്. ഉടനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം പറഞ്ഞു, മുപ്പത് വീട് ഞങ്ങൾ കൊടുക്കും. അതിന് വലിയ ആഘോഷം കിട്ടി. അത് പറഞ്ഞാൽ മതി, അതാണ് കേരളത്തിന്റെ സ്ഥിതി.
ഒരു വാചകം അടിച്ചാൽ മതി, പ്രവർത്തനം വേണ്ട. ഇപ്പം എന്താ സ്ഥിതി അതിൻ്റെ? എത്ര പണമാണ് പിരിച്ചു എന്ന് പറയുന്നത്? അത് സംബന്ധിച്ചുള്ള ഏത് പ്രവർത്തനമാണ് ഏറ്റെടുത്തത്? അതിന് മുൻപ് പ്രളയം വന്നപ്പോൾ ഇതേ പ്രവർത്തനം നമ്മൾ കണ്ടില്ലേ? അന്നും ഡി വൈ എഫ് ഐ എത്ര പതിനൊന്ന് കോടി രൂപ കോവിഡ് സമയത്ത്, പ്രളയമല്ല കോവിഡ് സമയത്ത്, പ്രളയം വന്ന സമയത്ത് ഈ സമൂഹത്തിൽ നടത്തിയ പ്രവർത്തനം. ഇപ്പോൾ ആതുരാലയങ്ങളിൽ പൊതിച്ചോറ് കൊടുക്കുന്നു, അതിന് അതിൻ്റെതായ ഒരു പ്രാധാന്യമില്ലേ? ഒരു സാമൂഹ്യ പ്രവർത്തനമല്ലേ? രക്തം ദാനം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്ന സംഘടനയ്ക്ക് ഒരു അവാർഡുണ്ട്, സംസ്ഥാന അവാർഡ്. പതിറ്റാണ്ടുകളായ അവാർഡ് ഡി വൈ എഫ് ഐക്കാണ്. ഇവിടെ ഞാൻ ജില്ലാ ഭാരവാഹിയായിരുന്ന ആളാണ്. മലപ്പുറം ജില്ലയായിരുന്നു ഒന്നാം സ്ഥാനത്ത് മിക്ക വർഷങ്ങളിലും. ആ മത്സരത്തിനിങ്ങനെ അതിൻ്റെ പരിശോധന നടക്കുമ്പോൾ ഡി വൈ എഫ് ഐയുടെ ഏഴ് അയലത്ത് മറ്റൊരു സംഘടന വരുമായിരുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ സന്നദ്ധ പ്രവർത്തനം മാത്രമാണെന്നല്ല. ഇപ്പോൾ മികച്ച പരിസ്ഥിതി സംഘടനയ്ക്ക് ഒരു അവാർഡ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊടുത്തു. ഡി വൈ എഫ് ഐക്കാണ് ആ അവാർഡ് കിട്ടിയത്, പിന്നെ അവാർഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യുവജന സംഘടനകൾ ഈ സമൂഹത്തിൽ നടത്തുന്ന പ്രവർത്തനം, വിമർശനം ശക്തമായി ഉണ്ടാവട്ടെ, പുതിയ നിർദ്ദേശങ്ങൾ ഉണ്ടാവട്ടെ, പക്ഷേ ഇതൊക്കെ പരിശോധിക്കപ്പെടണ്ടേ? സമൂഹത്തിന് കരുത്തു പകരുന്ന, വഴികാട്ടുന്ന ഒരു പ്രവർത്തനവും നടത്താതിരിക്കുക, ചില ഡ്രസ് കോഡ് അവലംബിക്കുക, പേഴ്സണൽ മേക്കപ്പ് മാനെ വയ്ക്കുക, ക്യാമറ ടീമിനെ ഒപ്പം കൊണ്ട് നടക്കുക, ഉത്തരവാദിത്തരഹിതമായിട്ട് അധിക്ഷേപിക്കുക, ആക്രോശിക്കുക, ഇങ്ങനെയാണോ ഒരു സമൂഹത്തിൽ പുതിയ നേതാക്കന്മാർ ഉയർന്നു വരേണ്ടത്? അതിനെ പ്രോത്സാഹിപ്പിച്ചവർ ചിന്തിക്കേണ്ടതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ പരസ്പര ബഹുമാനവും മര്യാദയും എല്ലാം വെച്ചു പുലർത്തേണ്ടതും ശരിയായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യേണ്ടതുമാണ്. ഇപ്പം ശക്തമായി വിമർശിക്കുന്ന സമയത്തും എതിർക്കുന്ന സമയത്തുമെല്ലാം തെറി വിളിക്കണമെന്നില്ല, ആക്രോശിക്കണമെന്നില്ല, ആശ് അശ്ലീലം പറയണമെന്നില്ല, ആക്ഷേപിക്കണമെന്നില്ല. അപ്പം ഈ തീർത്തും അനുചിതമായ ഒരു സംസ്കാരത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് യു ഡി എഫിലെ യുവ നേതൃത്വമാണ്. അതൊരു മാഫിയ രീതിയാണ്, ഒരു മാഫിയ രീതി. ഞാൻ ഓർക്കുന്നു, കെ പി സി സി പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവ്, ഇപ്പോഴല്ല കുറച്ച് മുമ്പ്, അദ്ദേഹം നിറകണ്ണുകളോടൊരു ദൃശ്യമാധ്യമത്തോട് പറയുന്നുണ്ട്, ഇങ്ങനെ സൈബറിടത്തിൽ തെറി വിളിച്ച് ആക്ഷേപിച്ച് അപമാനിച്ചതിനെ കുറിച്ച്. സ്വന്തം അണികളാണ്. അപ്പോൾ ഒരു വിമർശനം ആരെങ്കിലും ഉന്നയിച്ചാൽ പരിഹാസവും അധിക്ഷേപവും അശ്ലീലവും അസഭ്യവും ഒക്കെ ആയിട്ട് തകർത്ത് കളയാം. അതിന് പെയ്ഡായിട്ടൊരു ടീമിനെ നിർത്തിക്കൊണ്ട് പോവുക. ഇങ്ങനെയാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്? തീർത്തും അനുചിതമായ, ഞാനിപ്പോഴും പറയുന്നു, ഞാനിത് പൊതു വിമർശനമായി ഉയർത്തിയതാണ്. ഞാൻ ഒരാളുടെയും പേര് പറയാതിരുന്നത് ബോധപൂർവമാണ്. ഇത് വ്യക്തിപരമല്ല, ഇതൊരു തെറ്റായ ശൈലിയാണ്. ആ ശൈലി കേരളത്തിൽ തിരുത്തപ്പെടേണ്ടതാണ്. രാഷ്ട്രീയത്തെ കുറച്ചുകൂടി അർത്ഥപൂർണമാക്കണം. അതിശക്തമായി ആശയപരമായി ഏറ്റുമുട്ടുമ്പോഴും പരസ്പര ബഹുമാനമൊന്നും വിട്ടുകളയരുത്. ഇത് പ്രശാന്തിൻ്റെ ഒരു ചോദ്യത്തിന് അതിൻ്റെ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞ മറുപടിയാണ്. ഇപ്പോൾ ചോദ്യം ഇങ്ങനെ ഒരാൾക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ പടക്കം പൊട്ടിക്കുന്നത് ശരിയാണോ എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു പക്ഷേ ഈ സമീപ സമയത്ത് വേറെയും ചില വിഷയങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്നപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികരണങ്ങളുണ്ടായി. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും ചിലപ്പോൾ, അതിൻ്റെ ഒരു പ്രതികരണമായിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. അത് ആ സന്ദർഭത്തിലുള്ളത്. പിന്നെ മാധ്യമങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചിലർ ഇതിങ്ങനെ ഒരു ഈ വിഷയം മാത്രമല്ല എല്ലാ വിഷയവും ഒരു എന്താ പറയുക ഒരു ആഘോഷം പോലെ കൊണ്ടുവരുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായി വരുന്ന ഒരു പ്രതിഫലനമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഞാനെന്തായിരുന്നാലും അതിനെ ഒന്നും പിന്തുണയ്ക്കുന്ന ഒരാളല്ല.